അടുത്തതായിട്ട് പറയാനുള്ളത് ഡിസീസ് അഥവാ രോഗങ്ങളെ പറ്റിയാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള രണ്ട് പത്ര കട്ടിംഗ് ആണ് ഇവിടെ കാണുന്നത്. എബോള കാസിങ് ഡെത്ത്, അതായത് മരണം വിതക്കുന്ന എബോള. ന്യൂഡൽഹിയിലാണ് സംഭവം. ലോകം എബോള രോഗത്തിന് ഭീതിയിൽ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കു പ്രകാരം ഇതുവരെ ഏകദേശം 928 പേര് എബോള രോഗം മൂലം മരണപ്പെട്ടിട്ടുണ്ട്. എബോള വൈറസാണ് ഈ രോഗത്തിന് കാരണം എന്നാണ് പറയുന്നത്. അതായത് എബോള വൈറസിന്റെ ആകെയുള്ള വ്യാപനം, എന്നിട്ട് ഒരുപാട് പേർക്ക് എബോള പിടിപെട്ടിട്ടുണ്ട്. വൈറസിന്റെ കേസ് പറയുകയാണെങ്കിൽ അവർ ഒരിക്കലും പിടിതരുകയില്ല, വൈഡായിട്ട് എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്യും. എല്ലായിടത്തും അവരുടെ വൈറസിന്റെ വ്യാപനം എത്രയും പെട്ടെന്ന് നടക്കും, അതാണ് പറയുന്നത്. ഇവിടെ നോക്കാം, HIV എന്നൊരു വൈറസിനെ കുറിച്ച് പറയുന്നത് നോക്കാം. അസെല്ലുലാർ ആണ്, അതായത് കോശമില്ല. With only protein coat and genetic material. Protein ആവരണവും അതേപോലെ ജനറ്റിക് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. I am a pathogen causative organism of many deadly diseases. I can be destroyed easily. വളരെ പെട്ടെന്ന് അവരെ ഇല്ലാണ്ടാക്കാൻ കഴിയില്ല. I can only live inside live cell. Live സെല്ലിന്റെ, അതായത് ജീവനുള്ള സെല്ലിന്റെ ഉള്ളിലായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. I am inactive outside the cell. പുറത്ത് വന്നാൽ എന്തായിരിക്കും? ഇനാക്റ്റീവ് ആയിരിക്കും. When enter of the host, I multiply using the materials. I multiply rapidly and destroy the cell. Then I enter new cells. Our world is world full mysterious. അതായത് അവർക്ക് കോശമില്ല, ജനിത വസ്തുവും പ്രോട്ടീനും മാത്രമേ ഉള്ളൂ. പല മാരക രോഗങ്ങളുടെയും കാരണക്കാരനാണ് ഈ വൈറസ് എന്ന് പറയുന്നത്, HIV virus. നശിപ്പിക്കാനും പ്രയാസമാണ്. ജീവകോശത്തിനുള്ളിൽ ജീവിക്കാനേ ആവുകയുള്ളൂ. കോശത്തിന് വെളിയിൽ നിർജീവമാണ്. ആതിഥേയ കോശത്തിൽ എത്താൻ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകും. പെരുകി പെരുകി ആ കോശത്തെ നശിപ്പിച്ച് പുറത്തു വന്ന് പുതിയ കോശങ്ങളിൽ എത്തിക്കും. അതായത് വളരെ പെട്ടെന്നാണ് ഇവരുടെ വ്യാപനം. The expanding of these virus very speedily and very in a large number. ഒരുപാട് നമ്പറിലാണ് ഇവരെ വ്യാപിക്കുകയും ചെയ്യുന്നത്.